നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തെക്കൻ കേരളത്തിന് മുകളിലായി ചക്രവാത ചുഴി. ഇരിങ്ങാലക്കുടയിലും മഴ ശക്തം. സംസ്ഥാനത്ത് എറണാകുളത്തും തൃശൂരും റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇരിങ്ങാലക്കുടയിലും മഴ ശക്തം. കനത്ത മഴയെ തുടർന്നാണ് സംസ്ഥാനത്ത് എറണാകുളം, തൃശൂർ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അതിതീവ്ര മഴ സാധ്യത പ്രഖ്യാപിച്ചത്. പാലക്കാട്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കൂടൽമാണിക്യത്തിൽ തൃക്കേട്ട വെച്ച് നമസ്കാരം മെയ് 25-ന്. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തൃക്കേട്ട വെച്ച് നമസ്കാരം മെയ് 25-ന് വൈകിട്ട് 6:30-ന് നീലകണ്ഠൻ അടിതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടത്തുമെന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. നിപ്മറിൽ ഒക്യുപേഷണൽ തെറാപ്പി ബിരുദ കോഴ്സ്. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ ഇരിങ്ങാലക്കുട കല്ലേറ്റുംകരയിൽ പ്രവർത്തിക്കുന്ന National Institute of Physical Medicine and റീഹാബിലിറ്റേഷനിൽ occupational therapy ബിരുദ കോഴ്സിന് അപേക്ഷ ക്ഷണിച്ചതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. 4.5 വർഷത്തെ കാലാവധിയുള്ള കോഴ്സിന് ജൂൺ 15 വരെ അപേക്ഷകൾ സമർപ്പിക്കാം. +2 സയൻസ് 50% മാർക്കോടെ പാസ്സായ വിദ്യാർത്ഥികൾക്കും LBSന്റെ പാരാമെഡിക്കൽ ബിരുദ കോഴ്സുകളിലേക്കുള്ള രജിസ്ട്രേഷൻ പോർട്ടൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. രാജ്യത്തിനകത്തും പുറത്തും ധാരാളം ജോലി സാധ്യതകളുള്ള ഒക്യുപേഷണൽ തെറാപ്പി ബിരുദ കോഴ്സ് കേരള ആരോഗ്യ സർവകലാശാലയുടെ അഫിലിയേഷനോടെയും ഓൾ ഇന്ത്യ ഒക്യുപേഷണൽ തെറാപ്പി അസോസിയേഷന്റെ അംഗീകാരത്തോടെയുമാണ് നടത്തുന്നത്. അപേക്ഷാ ഫീസ് ജൂൺ 12 വരെ അടയ്ക്കാം. അശരണർക്ക് കൈത്താങ്ങായി ഇത്തിക്കുളം ചാരിറ്റബിൾ സൊസൈറ്റി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും ഭാരിച്ച ചികിത്സാ ചെലവുകളാൽ വലയുന്നവരുമായ ഇരിങ്ങാലക്കുട നഗരസഭ 9-ാം വാർഡ് നിവാസികളായ PV Kuttan, C Govindankutty, A Sareesh, KK Chandran, Karakkada Kuttappan എന്നിവർക്കും മകന്റെ വിദ്യാഭ്യാസ ചെലവിനായി PR പ്രിയയ്ക്കും കുഴിക്കാട്ടുകോണം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇത്തിക്കുളം ചാരിറ്റബിൾ സൊസൈറ്റി കൈത്താങ്ങായി. സഹായത്തുകയുടെ ചെക്ക് സൊസൈറ്റി ഭാരവാഹികളും വാർഡ് കൗൺസിലർ സരിത സുഭാഷും ചേർന്ന് കൈമാറി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.